ഈ വെള്ളിയാഴ്ച ദിവസം ഒരാൾ ചോദിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയേറിയ പ്രാർത്ഥനയാണ് എന്ന് കേട്ടിട്ടുണ്ട്. അത് എന്താ ഒന്ന് വിശദീകരിച്ച് തരുമോ എന്നാണ് ചോദിച്ചത്.
ഇത് വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ചോദിച്ചാലും, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു അത് നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സമയം. ആ സമയം ഏതാണ് എന്ന വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. അഥവാ ചില ഹദീസുകളിൽ വന്നത് തന്നെയാണ്. ഒന്ന്, ആ സമയം മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. അഥവാ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ മുമ്പായിട്ടുള്ള, അസ്തമയത്തിന് മുമ്പായിട്ടുള്ള സമയമാണ് എന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
ഉം. ഏ.
രണ്ടാമത്തെ ഒരു അഭിപ്രായം കാണാൻ കഴിയുന്നത് അത് ജുമുഅയുടെ സമയത്ത് ഇമാം മിമ്പറിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് എന്നാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് സമയവും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റിയ സമയങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമ്മുടെ പ്രാർത്ഥന തട്ടില്ല എന്ന് പറഞ്ഞ ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ അത് ഈ സമയമാണോ ഉദ്ദേശിച്ചത്, ആ സമയമാണോ ഉദ്ദേശിച്ചത്? രണ്ടും പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സമയം തന്നെയാണ്.
ഉം.
എന്നാലും കൂടുതൽ പണ്ഡിതന്മാരുടെയും അഭിപ്രായം അത് വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിൻ്റെ തൊട്ടു മുമ്പുള്ള ആ സമയമാണ്. അതുകൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്ത് വെള്ളിയാഴ്ച ദിവസം ആ സമയത്ത് എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം. നമ്മൾ പള്ളിയിലെത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒളുവെടുത്തിരുന്ന് മഗ്‌രിബ് നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുന്നിട്ട് ആത്മാർത്ഥമായി നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഒക്കെ കാര്യം റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ചോദിക്കാൻ പറ്റിയ ഒരു സമയമാണത് എന്ന് നമ്മൾ നോക്കുക. അതേപോലെ തന്നെ പള്ളിയിൽ ഇമാം മിമ്പറിൽ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അതാണ് പലപ്പോഴും ഇമാമിങ്ങൾ മിമ്പറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മൊത്തം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരടിസ്ഥാനം അത് തന്നെയാണ്.
ഉം.
ആ സമയം ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത അള്ളാഹ് പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന ഒരു സമയമാണ് എന്നതുകൊണ്ട് തന്നെയായിരിക്കും. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആ സമയത്ത് പ്രാർത്ഥിക്കുകയും സ്വഹാബത്തു ആമീൻ പറയുകയും ചെയ്തതായിട്ടൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. എങ്കിലും പല പണ്ഡിതന്മാരും പല ഇമാമിങ്ങളും ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് ഹദീസുകളിൽ ഈ ഒരു സമയം കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് ആ ഒരു ഫളില് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അലം.
ഉം.